അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും മനോഹരവും മഹത്തരവുമായ സൗഭാഗ്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കരഗതമാക്കുക, ലഭ്യമാക്കുക എന്നതാണ്. അതിന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിരന്തരം സ്വലാത്തുകൾ പതിവാക്കുക എന്നതാണ്. സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തികൾക്ക് ഇഹപര ജീവിതത്തിൽ ലഭിക്കുന്ന എത്രയോ വലിയ വലിയ സമ്മോഹനമായ മുഹൂർത്തങ്ങളും സൗഭാഗ്യങ്ങളും പ്രതിഫലങ്ങളും പുണ്യങ്ങളും വിശുദ്ധ ഇസ്ലാമിൽ നമുക്ക് കാണാൻ സാധിക്കും. പണ്ഡിതന്മാർ സ്വലാത്തുകളുടെ മഹത്വങ്ങൾ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. ഒരുപാട് സ്വലാത്തുകളും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്ത് മുതൽക്കിങ്ങോട്ട് എല്ലാവരും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവരുടെ ജീവിതത്തിലെ മുഴു സമയം എന്നു തന്നെ വേണമെങ്കിൽ പറയാവുന്ന, വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ നിരന്തരമായി സ്വലാത്തുകൾ പതിവാക്കിയവരായിരുന്നു. കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവരുടെ നാവുകളിൽ മാധുര്യമൂറുന്ന സ്വലാത്തിന്റെ വീജികൾ, മന്ത്രധ്വനികൾ അവർക്കുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന്റെ ഏടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടുതന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരെല്ലാം ഏറെ ഇഷ്ടമായിരുന്നു. അവരുടെ നിലവുകളിൽ, കനവുകളിൽ, സ്വപ്നങ്ങളിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം വിരുന്നു വരാറുണ്ടായിരുന്നു. ഖബറകമിൽ നാളെ മഹ്ശറയിൽ സ്വലാത്തു ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന എത്രയോ വലിയ പുണ്യങ്ങളും സാമീപ്യങ്ങളും ഷഫാഅത്തുകളും നിരന്തരമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി സ്വലാത്തുകൾ ധാരാളം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മറ്റു ഒരു ഇബാദത്തുകളും പഠിപ്പിക്കാത്തത്ര മനോഹരമായ ആവിഷ്കാരത്തോടുകൂടെയാണ് സ്വലാത്തിന്റെ പ്രാധാന്യത്തെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചതു തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയും മലായിക്കത്തുൽ കിറാമും നിർവഹിക്കുന്ന ഒരു ഇബാദത്ത്, ഒരു പ്രവൃത്തിയായിട്ടാണ് വിശുദ്ധ സ്വലാത്തിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നിസ്കാരങ്ങളെയോ നോമ്പുകളെയോ ദാനധർമ്മങ്ങളെയോ മറ്റു ഇബാദത്തുകളെയോ ഒന്നും വിശേഷിപ്പിക്കാത്ത ഒരു വിശേഷണമായിട്ട് തന്നെ സ്വലാത്തിനെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുകയാണ്. ഇതിൽ നിന്നു തന്നെ മറ്റു ഇതര ഇബാദത്തുകളെക്കാൾ സ്വലാത്തിന്റെ പ്രാധാന്യവും വ്യത്യസ്തതയും മനോഹാരിതയും നാം മനസ്സിലാക്കുകയും അതുകൊണ്ടുതന്നെ സ്വലാത്തുകളെ നിരന്തരം പ്രണയിച്ചുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കിട്ടണം, അവിടുത്തെ സാമീപ്യം ലഭിക്കണം, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന മനോഹരമായ ഒരു പുണ്യ ഇബാദത്തായി, മറ്റെല്ലാ ഇബാദത്തുകളും റിജക്റ്റ് ചെയ്യപ്പെട്ടാലും സ്വലാത്ത് ഒരിക്കലും റിജക്റ്റ് ചെയ്യപ്പെടുകയില്ല, സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഇസ്ലാം, മഹാന്മാരായ പണ്ഡിതന്മാർ, സാത്വികരായ പൂർവികർ, ആഷിഖീങ്ങളുടെ ലോകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനോഹരമായ വലിയ ഒരു പുണ്യ ഇബാദത്തായ സ്വലാത്തിൻ്റെ പ്രാധാന്യവും പുണ്യങ്ങളും ഏറെയുണ്ട്, ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ധാരാളം സ്വലാത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവട്ടെ, ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് ലഭിക്കുന്ന എല്ലാവിധ പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.